ഹായ് ഹലോ, പാപ്പി വ്ളോഗ്സിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇവിടെ എല്ലാവർക്കും ജലദോഷമൊക്കെയാണ്. അത് മാറിയെങ്കിലും ചെറിയൊരു ചുമയുണ്ട്. ചുമയുണ്ടെന്ന് പറയാൻ വേണ്ടി ചുമച്ചല്ല, ചുമ വന്നുകൊണ്ട് മുമ്പേ പറഞ്ഞു വെച്ചാണ് ചുമയുണ്ടെന്ന്. അപ്പോൾ ഇന്ന് നമുക്ക് ഒരാളും കൂടി ഉണ്ട്. നമുക്ക് അയാളെ വിളിച്ചു നോക്കാൻ വരുമോന്ന് അറിയില്ല. വരും, ഉറപ്പായും വരും. വന്നത് ഇവിടെ വന്നിരിക്കും. അച്ഛാ, അച്ഛാ. ആ, അച്ഛൻ ഇപ്പൊ അച്ഛൻ ലേറ്റ് ആയിട്ട് വന്ന ലേറ്റസ്റ്റ് ആയിട്ട് വരാൻ വേണ്ടിയിട്ടാണ് അച്ഛൻ്റെ പ്ലാൻ. ഏ, അച്ഛൻ വരട്ടെ. അപ്പൊ ഇന്നെന്താ, ഇന്ന് പ്രത്യേകിച്ച് വീഡിയോ എടുക്കും ഒരു കണ്ടന്റും ഇല്ല. ഇന്നെന്ത് വീഡിയോ എടുക്കും, എന്തിനെ കുറിച്ച് വീഡിയോ എടുക്കും എന്നൊക്കെ നമ്മൾ ആലോചിച്ചു.
പാപ്പിനില്ലേ ഇപ്പുറത്തേക്കാക്കി ഇരുത്ത, അവളുടെ മുടി മാത്രമേ കാണുന്നുള്ളൂ.
ആ, ഇതിനുള്ള മുഖം ഉണ്ടെന്ന് ആർക്കെങ്കിലും അറിയണ്ട.
ആ, കുടുംബ കെട്ടിയ കുടുംബനെ അഴിച്ചഴിച്ചു വിടും.
അപ്പൊ ഇന്നിനെ കുറിച്ച്, അപ്പൊ ഇന്ന് എന്ത് വീഡിയോ എടുക്കും, എന്തിനെ കുറിച്ച് വീഡിയോ എടുക്കുന്നു ആലോചിച്ചിരുന്നപ്പോ സമയം എത്രയമ്മ?
6:30.
6:30. ഇത്രയും നേരം ഞങ്ങൾ ചിന്തിച്ചിരിക്കുകയായിരുന്നു. ഞങ്ങൾ മൂന്ന് പേരും അച്ഛൻ വരെ ഇന്ന് കണ്ടന്റിന് വേണ്ടി ചിന്തിച്ചു. എവിടെയും കിട്ടിയില്ല. അല്ലേ പാപ്പേ? അല്ലേ പാപ്പേ?
ഇന്നത്തെ വിശേഷങ്ങളൊക്കെ പറയും. പാപ്പിന്റെ വിശേഷങ്ങൾ.
ഇന്നത്തെ വിശേഷങ്ങൾ പറയാം. രാവിലെ ഉറങ്ങി എണീറ്റു. ഉറങ്ങി എണീച്ച് ഫുഡ് കഴിച്ചു.
എത്ര മണിക്ക് ഉറങ്ങി എണീറ്റ്?
11 മണി.
ഉം.
എല്ലാവരും എണീക്കാൻ വയ്യ, ഞാൻ മാത്രമല്ല.
ഉം.
ഇവള് വന്ന് എന്നെക്കാട്ടി മുമ്പ് എണീച്ചു.
ഉം.
പിന്നെ ഇന്നൊരു സംഭവം ഉണ്ടായി. അതായത് ഞാൻ രാവിലെ എൻ്റെ അറിയാലോ, പട്ടികൾ എൻ്റെ ചെരുപ്പൊക്കെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു സീസണാണെന്ന്, വെറുതെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാനിന്ന് കുളിക്കാൻ കയറുമ്പോൾ എൻ്റെ പുതിയ ചെരുപ്പിട്ടിട്ട് കയറി കുളിക്കാൻ കയറി ബാത്റൂമിൽ അവിടെ വെച്ചിട്ട് ഞാൻ അപ്പം ഞാൻ ഇവിടെ നോക്കുമ്പോൾ ശരി ചെരുപ്പില്ല. ഞാനത് പിന്നെ ഓർത്തില്ല. പിന്നെ അപ്പുറത്തെ വീട്ടിലത്തെ നീതു ആൻറ്റി മുറ്റടിക്കുമ്പോഴാണ് ആൻറ്റീൻ്റെ മോള് വന്ന് അമ്മനോട് പറഞ്ഞത് എന്താണ് ചെരുപ്പ് ആരോ കൊണ്ടുപോയിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞാനും അമ്മ അത് കേട്ടതും ഓടിപ്പോയി നോക്കി. അവിടെ നോക്കുമ്പോൾ എവിടെയും കാണില്ല. കിട്ടി, ചെരുപ്പ് കിട്ടിയില്ല എന്ന് പറയില്ല. ഇതിനു മുമ്പ് കടിച്ചുകൊണ്ട് പോയ എൻ്റെ 2 ജോഡി ചെരുപ്പ് എനിക്ക് വീണ്ടും തിരിച്ചു കിട്ടി. കുഴപ്പമില്ല, ഇടാണെങ്കിൽ ഇടാം. വലിയ തരക്കേടൊന്നും ഇല്ലാത്ത ഇതിലല്ലേ അമ്മ കിട്ടിയത്, അല്ലേ അമ്മ? ആ, അപ്പം അങ്ങനെ ഇവളിരിക്കണില്ല, എവിടെയും ഇരിക്കണില്ല. അവളുടെ കുഴപ്പം അതാണ്, എവിടെ ഇരിക്കണില്ല. എന്നാ പൂപ്പിനെ പിടിച്ചോ. പിന്നെ ആ ചെരുപ്പ് അപ്പോഴാണ് അപ്പോഴേക്കും എൻ്റെ പുതിയ ചെരുപ്പ്, എനിക്കത് അത്ര ഇഷ്ടമുള്ള ചെരുപ്പായിരുന്നു. അപ്പോൾ അച്ഛൻ ചീത്തയൊന്നും പറഞ്ഞ എങ്കിലും ഞാനൊക്കെ കണ്ടെങ്ങനെ എടുത്തു വെക്കാന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വിഷമമായി. ഞാൻ കരഞ്ഞു. കരഞ്ഞിട്ട് ഇങ്ങനെ ആലോചിച്ച് നിന്നപ്പോഴായിരുന്നു എനിക്ക് ഓർമ്മ വന്നത്, ആ ഞാൻ ബാത്റൂമിൽ വെച്ചിട്ടുണ്ട്, ശരി, ആ അപ്പോൾ ബാത്റൂമിലുണ്ട്, ആ അപ്പോൾ അവിടെ ഉണ്ടെന്ന് പറഞ്ഞ് പോയി തുറന്നു നോക്കിയത് എൻ്റെ ചെരുപ്പ് അവിടെ ഉണ്ടായിരുന്നു. അത് കടിച്ചുകൊണ്ട് പോയത് വേറെ ആരെയോ ചെരുപ്പായിരുന്നു. അപ്പോൾ വല്ലാത്തൊരു മനസ്സുഖമായിരുന്നു മനസ്സിൽ. ഇപ്പം നമ്മുടെ ക്യാമറാമാൻ ഉറങ്ങി വീഴുന്നുണ്ട് എൻ്റെ കഥ കേട്ടിട്ട്. എന്നെ മര്യാദയ്ക്ക് ചായ കുടിക്കാൻ എന്നെ വിളിച്ചിരുത്തി കഥ പറയാൻ പറഞ്ഞിട്ട് ഞാൻ ഇപ്പൊ കഥ പറയുമ്പോൾ ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇത് തെറ്റാണ്. പറ പാപ്പി, ഈ തെറ്റ് ചെയ്തതിന് അമ്മയ്ക്ക് എന്ത് ശിക്ഷ കൊടുക്കാം? രാജമാതാ ശിവകാമി ദേവി പറയൂ.
ആ, ഇനി അടുത്തത് പാപ്പിന്റെ വിശേഷം പറ.
പാപ്പിന്റെ വിശേഷങ്ങൾ. പാപ്പിക്ക് ട്രീറ്റ്മെന്റ് ഉണ്ടായിരുന്നു. പിന്നെന്തായിരുന്നു പാപ്പിന്റെ വിശേഷം? എന്തോ സംഭവിച്ചല്ലോ പാപ്പിക്ക്, എന്തോ ഒരു കോമഡി ആയിരുന്നു ഇന്ന് പാപ്പിന്റെ. എന്തായിരുന്നു പാപ്പി? ഏ, അവൾക്ക് പോലും ഓർമ്മയില്ല. പിന്നെ അച്ഛൻ, അച്ഛാ കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ. അച്ഛൻ ആലോചിച്ചോണ്ട് നിൽക്കണം, ഞാൻ വരണോ അച്ഛൻ? നിങ്ങൾക്കൊന്നും അറിയില്ലല്ലോ, അച്ഛൻ ഭയങ്കര സെലിബ്രിറ്റി ആയിക്കൊണ്ടിരിക്കുകയാണ്. അച്ഛൻ്റെ ഹോട്ടലിൽ വരുന്ന എല്ലാവരും വീഡിയോസൊക്കെ കാണാറുണ്ട് എന്നൊക്കെ പറയാണ്. നമ്മൾ ആ ഒരു ഭാഗത്ത് ട്രീറ്റ്മെന്റിന് വരുന്നവരായാലും പിന്നെ പുറത്തുനിന്ന് വരുന്നവരായാലും വീഡിയോസൊക്കെ കാണാൻ. എൻ്റെ പൊന്നേ, രാത്രി നമ്മൾ ഉറങ്ങിക്കിടക്കുക അപ്പോഴത്തെ ഇങ്ങനെയാണ്. എനിക്കിതാ ഈ കുട്ടിനെ, ഈ കുഞ്ഞു ഇവളെ പോലും വിളിച്ചിട്ട്, ഇവൾക്ക് എന്തെങ്കിലും പേര് വെക്കണം പുതിയതായിട്ട്, ഈ പാപ്പക്കുട്ടിനെ പോലും വിളിച്ചിട്ട് അച്ഛൻ ഇരുന്ന് കഥ പറയും. അത് എല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് അവസാനമായിരിക്കും വന്നു എന്ന് പറയുന്നത്. ഇങ്ങനെ വന്ന് വീഡിയോസ് കാണാറുണ്ടെന്ന്. അപ്പൊ ഒരു കഥ പറയും 10 മിനിറ്റെങ്കിലും എടുക്കും.
ഇന്നലെ എന്താണ് വണ്ടി ആരോ വണ്ടിയിൽ എണ്ണയില്ലാന്ന് പറഞ്ഞിട്ട്
ഫാമിലിയോടെ പറഞ്ഞു, ഫാമിലിയോടെ നടന്നു പോകുമ്പോൾ
ആ ഫാമിലിയോടെ നടന്നു പോകുമ്പോളാ.
ഫാമിലിയോടെ വണ്ടി കൊണ്ട് പോയതാണ്.
ആ ആ
പെട്രോൾ കഴിഞ്ഞിട്ട് അവർ മറ്റേ 1 കിലോമീറ്റർ പോകണം പമ്പിലേക്ക്.
ആ
അപ്പോൾ എന്നെ കൊണ്ട് നമ്മൾ ചേട്ടാ വണ്ടി ആരുടെയാണ് ചോദിച്ചു.
ആ
അപ്പോൾ ഞാൻ എൻ്റെ വണ്ടിയാണ് പറഞ്ഞു. അപ്പോൾ പെട്രോൾ മേടിച്ച് തരുമോ ചോദിച്ചു. അപ്പോൾ ശരി പറഞ്ഞു, എന്താ ചോദിച്ചു പറഞ്ഞു.
തല കെട്ടി കൊടുക്കും പിള്ളേരെ ഓഷി.
ഒന്നും കാണാനില്ല. ആ രണ്ട് സ്ലൈഡ് എടുത്തില്ല.
അപ്പം
അപ്പൊ അച്ഛൻ പെട്രോള് മേടിച്ച്, അത് സ്ലൈഡ് മേടിച്ച് കൊടുത്തു.
ആ എന്നിട്ട്
മേടിച്ച് കൊടുത്തിട്ട് പിന്നെ അവര് അപ്പൊ അച്ഛൻ്റെ അടുത്ത് thanks, videos ഒക്കെ കാണാറുണ്ടെന്ന് പറഞ്ഞിട്ട് അവര് പോയി. അല്ലേ അച്ഛാ?
അങ്ങനെയല്ല,
അതൊന്നും പറഞ്ഞില്ലേ? സോറി, മാറിപ്പോയി കഥകള് കൊറേ.
ആ
എന്തേലും ഒന്ന് കൊടുക്കോ അതിന്റെ?
സത്യസന്ധമായി മാത്രമേ പറയുള്ളൂ അച്ഛൻ.
അയ്യോ, ഞാൻ നോണ പറഞ്ഞതല്ല, ഞാൻ സംഭവിച്ചത് പറഞ്ഞതാണ്.
അവർ അവിടെ നിന്ന് നടന്ന് വരുന്ന മറ്റേ ബൈക്കും കൊണ്ട് ഉരുട്ടിയിട്ട് വരുന്നായിരുന്നു
ആ
ഊട്ടിയല്ലേ അച്ഛാ?
ബൈക്ക്.
ആ
ബൈക്കാണോ?
അപ്പോൾ മറ്റേ ചോദിച്ചപ്പോൾ മറ്റേ ഇവിടെ നിന്ന് കൊമ്പടിക്ക് എത്ര കിലോമീറ്റർ ചോദിച്ചു പമ്പിലേക്ക്. എത്ര മണിക്ക് അടയ്ക്കും പറഞ്ഞു. 9:15 9 മണിക്ക് പറഞ്ഞു.
രാത്രിയാണ് ഈ സംഭവം.
ഉം.
അപ്പോൾ എന്നെ കൊണ്ട് പറഞ്ഞാൽ മറ്റേ ചേട്ടാ ഈ വണ്ടി ആരുടെയാണ് പറഞ്ഞപ്പോൾ എൻ്റെ വണ്ടിയാണ് പറഞ്ഞത്. അപ്പോൾ മറ്റേ പെട്രോൾ അടിച്ചും കൂടെ പോവുക ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ശരി വേണ്ട പറഞ്ഞാൽ. അത് പമ്പിൽ പൈപ്പ് ഇതിൽ ഇത് അടിക്കില്ല അടിക്കും.
പ്ലാസ്റ്റിക് കുപ്പിയിലെ പെട്രോള്.
പിന്നെ ഞാൻ ക്യാനൊക്കെ മേടിച്ച് അടിച്ചു കൊടുത്ത് സംഭവം മറ്റേ കൊടുത്തപ്പോൾ അവർക്ക് ഫാമിലി നല്ല സന്തോഷമായി.
നന്മയുൾ ഈ കഥന്റെ ചുരുക്കം ഞാൻ പറയാണ്.
ഇല്ലേ?
ആ ചേച്ചിക്കും മറ്റേ ആ കുട്ടിക്കും ഒരു നല്ല സന്തോഷമായി. ആ ശരിയേട്ടാ thanks പറഞ്ഞത്. ഞങ്ങൾ കടയിൽ വന്നിട്ട് ഇരുന്നതിലെ രണ്ട് 65 ഒക്കെ മേടിച്ചു.
ഇവിടെ ഇരിക്കും, അച്ഛന്റെ കൂടെ ഇരിക്കും.
ആ
65 ഇവരുടെ കടന്റെ ഫേമസ് ആയിട്ടുള്ള സംഭവമാണ് പൊറോട്ടയും.
അപ്പോൾ തന്നെ ഇരുന്നിട്ട് പറഞ്ഞു. അപ്പോൾ thanks പറഞ്ഞപ്പോൾ thanks ഒന്നും വേണ്ട, ഞങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മതി പറഞ്ഞു.
Thanks എന്ന് പറഞ്ഞ പറന്ന് വേണ്ട, ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ മതി.
ഞങ്ങളൊരു യൂട്യൂബറാണ്,
ഏ, ആ
യൂട്യൂബ്.
പാലക്കാട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു. പിന്നെ അങ്ങനെ അവർ പോയി സംഭവം ശരി ചേട്ടൻ വരുമ്പോൾ ഇവിടെ വരാം എന്നൊക്കെ പറഞ്ഞിട്ട്
ഉം.
അയ്യോ, ആ പാപ്പി മതി.
എന്നിട്ട് അവർ ടാറ്റ പറഞ്ഞിട്ട് അവർ പോയി.
മിണ്ടൂല നിന്നോട്, മിണ്ടൂല, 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 മിണ്ടൂല.
ടാറ്റ പറഞ്ഞിട്ട് അവര് പോയി. അച്ഛന്റെ അനുഭവം.
അച്ഛനപ്പം നന്മയുള്ള ലോകമേ എന്ന് പറയാൻ പറ്റില്ല. കാരണം ഒരു thanks എന്ന് പറഞ്ഞപ്പോ അച്ഛൻ thanks ഒന്നും വേണ്ട, ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ മതി, സപ്പോർട്ട് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അപ്പൊ അച്ഛൻ എവിടെ പോയാലും ഉള്ള അച്ഛനെ മെയിനായിട്ട് ഞങ്ങൾ യൂട്യൂബറാണ്, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, അങ്ങനെ കാണാറുണ്ടെന്ന് ചോദിക്കില്ല, ഒന്ന് ചെയ്യണേ, അങ്ങനെ പറയലാണ് ഇപ്പോഴത്തെ അച്ഛന് മെയിൻ.
ആ ശബരിമലയ്ക്ക് പോകുമ്പോൾ എന്ത് ചെയ്ത്?
ശബരിമലയ്ക്ക് മുമ്പ് എന്ത് ചെയ്ത്?
മറ്റേ ട്രെയിനിൽ കയറാൻ നിൽക്കുമ്പോൾ.
ആ ട്രെയിൻ കയറാൻ നിൽക്കുമ്പോ കൊറേ അച്ഛൻ ഇങ്ങനെ ട്രെയിനിൽ കൂടി ഞാൻ കാണിച്ചുതരാം. അതായത് ഇതിപ്പോ പാസഞ്ചേഴ്സ് അച്ഛൻ രണ്ട് പെണ്ണുങ്ങളായിരുന്നല്ലേ അച്ഛാ?
ആ ചേട്ടൻ അവര് മറ്റേ കോളേജ് കുട്ടികളാണ് കുറേ എണ്ണം.
കോളേജ് പിള്ളേരായിരുന്നു. അപ്പൊ അച്ഛൻ ഭയങ്കര ആറ്റിറ്റ്യൂഡില് മുണ്ടായിരുന്നു. പക്ഷേ മുണ്ടൊക്കെ ഇങ്ങനെയൊക്കെ പിടിച്ചിങ്ങനെ വരികയായിരുന്നു. അപ്പൊ അവരിങ്ങനെയും നോക്കി. അപ്പൊ അച്ഛനോട്, അപ്പൊ ആരായിരുന്നു കൂടെ ഉണ്ടായിരുന്നത്? അപ്പൊ അച്ഛൻ ഇങ്ങനെ പോകുമ്പോ അച്ഛന്റെ ചാനല് അച്ഛൻ ഇങ്ങോട്ട് കടന്നത് എനിക്ക് ഇയാളെ അറിയാവുന്നൊരു കുട്ടി പറഞ്ഞു.
ഒറ്റയ്ക്കല്ലേ പോയത്?
അപ്പൊ പിന്നെ അങ്ങനെ പറഞ്ഞു,
അങ്ങനെ പറഞ്ഞ നിൽ.
ആ ചേട്ടനെ അറിയാം, അവര് യൂട്യൂബ് ചാനലിൽ.
ആ ചേട്ടനെ അറിയാം അവർ യൂട്യൂബർ ആണെന്ന് പറഞ്ഞു.
ആ
അച്ഛൻ പറഞ്ഞ ശബ്ദം ഉണ്ടാവില്ല, അതുകൊണ്ടാണ് ഞാൻ ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്ത് പറയണത്.
ആ എന്നിട്ട്
എന്റെ നല്ല മനസ്സ് കാണണം.
ശരി പറഞ്ഞ തലയാട്ടി.
ശരി പറഞ്ഞ തലയാട്ടി.
പിന്നെ ചാലക്കുടിയിലും ഇവിടെ പോകുമ്പോഴും ആൾക്കാർക്ക് ആ യൂട്യൂബ് ചാനലിലെ ചേട്ടൻ പോകണു.
യൂട്യൂബ് ചാനലത്തെ യൂട്യൂബ് മീൻ മേടിക്കാം, അത് ഭയങ്കര രസമായിരുന്നു.
മീൻ വാങ്ങിക്കാൻ പോയപ്പോ
ഫേസ്ബുക്ക് ഞാൻ ഇവിടെ ഇരിക്കാം. ഞാനും അച്ഛനും കൂടി ഇങ്ങനെ മീൻ മേടിക്കാൻ വേണ്ടി പോയപ്പോൾ ഒരു ആൻറ്റി എന്നെ നോക്കി ചിരിച്ചു. അപ്പോൾ ഇവിടുത്തെ എനിക്കറിയാം ഇവിടുത്തെ നാട്ടുകാരെന്ന് പറഞ്ഞാൽ നമ്മളൊന്ന് മുഖത്ത് നോക്കിയാൽ മതി, അവർ നമ്മളെ നോക്കി ചിരിക്കും.
ആ
അപ്പം ഞാനും വിചാരിച്ചു അത്രേ ഉള്ളൂ. പിന്നെ അച്ഛനെയും നോക്കി ചിരിച്ചു. അപ്പോൾ പിന്നെ എന്നെ നോക്കിയപ്പോൾ ഞാനും ചിരിച്ചു, വീണ്ടും ചിരിച്ചു. അപ്പോൾ ആൻറ്റി എൻ്റെ അടുത്ത് ഇപ്പോഴും ഫേസ്ബുക്കിൽ വ്ളോഗ്സൊക്കെ ഇടാറുണ്ട്, ഡേ ഇൻ my ലൈഫൊക്കെ ചെയ്യുക, ഞാൻ എപ്പോഴും ചാനൽ കാണാറുണ്ട്, പാപ്പിക്കുട്ടീനെ ഒത്തിരി ഇഷ്ടമാണെന്ന് പറഞ്ഞു. അതാണെങ്കിൽ അച്ഛൻ സ്ഥിരമായിട്ട് ബീഫ് മേടിച്ചുകൊണ്ടിരിക്കുന്ന കടയാണ്. അപ്പോഴേക്കും ആ ആൻറ്റി ആ ഹോട്ടൽ ആ കടയിൽ പറഞ്ഞു, ഇവരിനെ അറിയില്ലേ, ഇവരുടെ ചാനലൊക്കെ കാണാറില്ലേ എന്ന് ചോദിച്ചു. അച്ഛൻ ചെറുതായിട്ടൊന്ന് പൊങ്ങിയില്ലച്ചാ,
പിന്നെ നിങ്ങൾ കടയിൽ നിൽക്കുമ്പോ ഒരു ചേച്ചി ടാറ്റ കാണിച്ചിട്ട് പോയില്ലേ?
ഇതിങ്ങനെയാണ് ടാറ്റാ.
അതോ അത് പറയേ.
അത് അച്ഛൻ തന്നെ പറയട്ടെ.
ഇവിടെ മറ്റേ ഉത്സവത്തിന് അമ്പ് പറയും ഇവിടുത്തെ
ആ
അമ്പ പെരുന്നാൾ
അമ്പ് വരുന്നതാണ്. അപ്പം നോക്കുന്ന സമയം ഞാൻ നോക്കുന്ന സമയത്ത് ടാറ്റ പറഞ്ഞു.
ഉം.
അപ്പം ഞാനും കൈ കാണിച്ചു. പക്ഷെ നോക്കുമ്പോൾ അവർ പറഞ്ഞിട്ടായിരുന്നു ആ ചാനലിൽ യൂട്യൂബ് ചാനലിലെ ചേട്ടനാണ് പാപ്പി ബ്ലോഗ്സിലെ പറഞ്ഞ പറയുന്നുണ്ടായിരുന്നു.
അങ്ങനെയൊക്കെയാണ് അച്ഛൻ്റെ കഥകൾ.
ഉം. പിന്നെ എന്തെങ്കിലും അനുഭവം?
എൻ്റെ സ്കൂളിലാണ് ടീച്ചർമാരൊക്കെ എന്നോട് എൻ്റെ കാര്യങ്ങൾ ചോദിച്ചത്, പാപ്പിക്കുട്ടിനോട് അന്വേഷണം പറഞ്ഞേക്കൂട്ടോ. അപ്പം ഞാൻ പറയാം ടീച്ചറെ, പാപ്പിക്കുട്ടിക്ക് സുഖമല്ലേ, അനിയത്തി എന്ത് പറയണ, അതൊക്കെയാണ് എനിക്കും ഇപ്പം കേൾക്കാനുള്ള സ്ഥിരമായിട്ടുള്ള ക്വസ്റ്റ്യൻസ്. മുമ്പത്തെ എൻ്റെ ഞാൻ പഠിച്ചുകൊണ്ടിരുന്ന എല്ലാ സ്കൂളും ഇവളുടെ പേരും പറഞ്ഞിട്ടായിരുന്നു ഞാൻ അറിയപ്പെടുന്നത്. ഞാനിവിടെ വന്നപ്പോൾ ഓ ഇതിലെങ്കിലും എന്നെ അറിയപ്പെട്ടാൽ മതിയായിരുന്നു. എവിടെ ഒന്നും നടക്കില്ല. നമ്മുടെ മുത്താണ് ഇവള്. മുത്തേ മുത്തേ
പൊന്നേ മുത്തേ പിണങ്ങല്ലേ.
മുത്തേ മുത്തേ.
നമ്മൾ രതീഷ്, രോഷി, സുധാ പറഞ്ഞറിയില്ല. പാപ്പിൻ്റെ അച്ഛൻ പറയും.
പാപ്പിൻ്റെ അച്ഛൻ, പാപ്പിൻ്റെ ചേച്ചി, പാപ്പിൻ്റെ അമ്മ. പിന്നെ എന്നെ ചിലർ രോഷി മോളെ എന്ന് വിളിക്കും. പക്ഷെ അച്ഛനെയും അമ്മനെയും പാപ്പിക്കുട്ടിൻ്റെ അച്ഛാ, പാപ്പിക്കുട്ടിൻ്റെ അമ്മയെന്ന് പറയുക അല്ല അച്ഛാ? അച്ഛൻ അതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം.
പ്രാവശ്യം കഴിക്കാൻ വരുമ്പോൾ ഞങ്ങളുടെ വീഡിയോസൊക്കെ കാണാറുണ്ട്. പക്ഷേ
ഫുഡൊക്കെ ഇങ്ങനെ കഴിക്കാൻ വരുമ്പോൾ വീഡിയോസൊക്കെ കാണാറുണ്ട് എന്നൊക്കെ പറയും.
അത് കാരണം കടയിൽ പോകാൻ ഇതാവണം. പോകുമ്പോൾ നിങ്ങൾ വീഡിയോ കണ്ട് വീഡിയോ കണ്ട് പറയുമ്പോൾ
അച്ഛന് ചെറിയൊരു മനുഷ്യന്മാരല്ലേ, എവിടെയെങ്കിലൊക്കെ ഒരു ജാട വേണ്ടേ? പക്ഷെ എനിക്ക് ജാടയൊന്നുമല്ല, ഞാൻ നല്ല കുട്ടിയാണ്.
സ്വയം പുകഴ്ത്തൽ.
പക്ഷെ എന്റെ ക്ലാസ്സിൽ പറയാനുള്ള എനിക്ക് ജാടയാണ്, ഞാൻ SP ആണെന്നാ പറയാ. സ്വയം പറയണൊരു പലതും പറയട്ടെ.
അവിടെ നോക്കി വെക്കടാ.
ഓക്കെ,
പാപ്പിക്ക് എന്താ അനുഭവം പറയാനുള്ളത്?
മുമ്പ് പാപ്പിന്റെ ഒരു അനുഭവം ഞാൻ പറഞ്ഞുതരാം, അവളുടെ മനസ്സിലുള്ളതായിരിക്കും. മുമ്പെന്ന് പറഞ്ഞാൽ അവളെ എടുക്കണത് ഞങ്ങളെ മൂന്നുപേരെ മാത്രമായിരിക്കും. പക്ഷെ ഇപ്പൊ ഏത് ആൻറ്റിമാര് വീട്ടിൽ കാണാൻ വേണ്ടി വന്നാലും പാപ്പിക്കുട്ടി വാന്ന് പറഞ്ഞ് എടുക്കും, ഉമ്മ കൊടുക്കും, പിന്നെ പാപ്പയ്ക്ക് സ്നാക്സ് മേടിച്ചു കൊടുക്കും, പിന്നെന്താ പാപ്പിന് ടാറ്റ കൊണ്ടുപോകും. അങ്ങനെ അതൊക്കെ ആയിരിക്കും ഇപ്പൊ പാപ്പിന്റെ മനസ്സിലുണ്ടാവുക. പാപ്പിക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങിയത് കൊണ്ടുള്ള ഗുണങ്ങൾ അല്ലേ പാപ്പി?
തിക്ക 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 തിക്ക.
ഈ ബനിയന്റെ പേരൊന്നും ഞങ്ങൾക്കറിയില്ല, അതുകൊണ്ട് ഞങ്ങൾ ഈ ബനിയനെ വിളിക്കുന്നത് ബ്രൂസ്ലി ബനിയൻ എന്നാണ്.
ആ തിക്ക തിക്ക
ഇതാണ് ഞങ്ങളുടെ മെയിൻ ആയിട്ടുള്ള പാട്ട്. ഒന്നുകൂടി പാടിയാ പാപ്പി, അതിരിക്കട്ടെ,
പാട്ട് പാട്. തിക്ക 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 അങ്ങനെയാടാ പാട്ട് പാടണ.
ഒന്നുകൂടി പാട് പാട്. ഡിമാൻഡാണ്, നമ്മൾ എന്തേലും പറഞ്ഞാൽ ഭയങ്കര ഡിമാൻഡാണ് അവൾക്ക്.
അപ്പോ ഇന്ന് പാപ്പിന്റെ അച്ഛന്റെ അനുഭവങ്ങളുമായിട്ട് വന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക്.
പിന്നെ അച്ഛൻ്റെ ഒരു ക്വസ്റ്റ്യനും കൂടി, അച്ഛൻ്റെ ഹോട്ടലൊക്കെ ഇപ്പം എങ്ങനെ പോകുന്നുണ്ട്? എന്ത് തോന്നുന്നു ഹോട്ടൽ തുടങ്ങിയപ്പോൾ? ഈ പെണ്ണിനോടാണ് ഇഷ്ടം, ആ പെണ്ണിനോടാണോ ഇഷ്ടം? കമ്പയർ ചെയ്യല്ല, ഏതാ കൂടുതലും നല്ല?
എന്താണ് വെയിൽ കൊള്ളണ്ട,
മഴയും വെയിലും കൊള്ളണ്ട, ഉറക്കൂല.
ഉറക്കൂല്ല.
അതങ്ങനെയാണ് ജീവിതത്തിൽ, ഒരു സന്തോഷം കിട്ടുമ്പോൾ ഒരു ദുഃഖവും കിട്ടും, അതൊക്കെ അത്രേ ഉള്ളൂ അല്ലേ പാപ്പേ? ഫോർ എക്സാമ്പിൾ ഇപ്പൊ കണ്ട അച്ഛനൊരു ബുദ്ധിമതിയായ മകളെ കിട്ടിയപ്പോ ഒരു ബുദ്ധിയില്ലാത്ത മോളെ കിട്ടിയില്ലേ, അതുപോലെയാണല്ലോ അല്ലേ അമ്മ?
അപ്പൊ വീഡിയോ വൈൻഡപ്പ് ചെയ്യാ. Very correct.
അതെ അതെ, ബുദ്ധിയും സൗന്ദര്യമൊക്കെ ഉള്ളൊരു മോളിനെ കിട്ടിയപ്പോ ബുദ്ധിയില്ലാത്തൊരു മോളിനെ കിട്ടിയില്ലേ, അതുപോലെയാണല്ലോ. പിന്നെ ബുദ്ധിയും സൗന്ദര്യമുള്ളൊരു മോളിനെ മക്കളെ കിട്ടിയപ്പോ ബുദ്ധിയൊക്കെ ഉള്ള മക്കളെ കിട്ടിയപ്പോ വായാടിയായിട്ടുള്ള ഒരു ഭാര്യനെ കിട്ടിയില്ലേ അല്ലേ അമ്മ? അല്ലേ അമ്മ?
പിന്നെ വെറുതെയാണ് ആൾക്കാർ ഓവറാണ് പറയുക.
പറയാൻ വന്ന് പറയൂ.
ഏ?
മറ്റേ അന്ന് മറ്റേ ഇടയിൽ മറ്റേ ദിവസം മറ്റേ വ്യാപാരികളുടെ മുടക്കുണ്ടായിരുന്നു. അപ്പോൾ മറ്റേ
വ്യാപാര ബന്ധ്.
വ്യാപാര മറ്റേ കടകളൊക്കെ പൂട്ടിയിട്ടുണ്ടാവുന്ന സംഭവം.
അപ്പോൾ നമുക്ക് പറഞ്ഞാൽ ഈ ചായ ഇടാൻ അനുഭവമൊന്നുമില്ല സംഭവം. ഒരാൾക്ക് ഒരു കാറിൽ വന്നിട്ട് ഒരാൾ വന്നിട്ട് ചായ ഉണ്ടോ ചോദിച്ചു. ആ ശരിയെന്ന് പറഞ്ഞ സംഭവം ചായ ഉണ്ട് പറഞ്ഞ് നോക്കുമ്പോഴേക്കും തൊട്ടപ്പുറത്ത് ഒരു 10-12 പേര് വിളിച്ചിങ്ങോട്ട് ചായ ഇടാൻ പറഞ്ഞു. നോക്കുമ്പോൾ ഗ്ലാസ്സുകളും കുറവായിരുന്നു.
ആ
അപ്പോൾ നോക്കുമ്പോൾ ഡിസ്പോസൽ വന്നിട്ട് ഗ്ലാസ് കൂട്ടിയിട്ട് ഒരു 10-12 ചായ ഇട്ട് കൊടുത്തു. അത് ഭയങ്കര ടെൻഷനായിരുന്നു.
ഭയങ്കര ടെൻഷൻ.
ടെൻഷൻ പറഞ്ഞാൽ ആകെ ഒരു ചായയാണെങ്കിൽ മറ്റേ നമുക്ക് ഈ ചായൻ്റെ ഇട്ട് കൊടുക്കുക ഒരു 10, 12, 13 പേര് സംഭവം ഗ്ലാസ് ഒരു 7-8 ഉണ്ടായിരുന്നുള്ളൂ.
നമുക്ക് പെട്ടെന്ന് ഇടാം, ഇത് കൊറേ ആയതുകൊണ്ട്.
അപ്പോൾ അങ്ങനെ ആയിട്ട് ചായ ഇട്ട് കൊടുത്തായിരിക്കും അത് തൃപ്തിയായ സംഭവം.
പിന്നെ അച്ഛനെ എപ്പോഴും അച്ഛനെ വിളിച്ചും, അത് രാത്രിയാണെങ്കിലും
മുടി മാറ്റി അവളുടെ മുഖത്ത് മുടി.
അച്ഛനെ വിളിച്ചൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് അച്ഛനിപ്പോ ഒരു ചേട്ടനും കൂടി ഉണ്ട് അല്ലേ അച്ഛാ?
ആരെ?
സുനിലങ്കിള്. ആ അങ്കിൾ അച്ഛനോട് എപ്പോഴും സംസാരിക്കുകയൊക്കെ ചെയ്യും അല്ലേ പാപ്പേ?